നമസ്കാരം. ഒരു കാലത്ത് ലെബനൻ അറിയപ്പെട്ടിരുന്നത് കിഴക്കിൻ്റെ സ്വിറ്റ്സർലൻഡ് എന്നായിരുന്നു. അത്രയും അതിമനോഹരമായ ഒരു ഭൂവിഭാഗമായിരുന്നു ലെബനൻ. ലെബനൻ്റെ തലസ്ഥാനമായ ബെയ്റൂട്ട് ഇതൊക്കെ തന്നെ ഒരു കാലത്ത് ലോകമെമ്പാടുമുള്ള സഞ്ചാരികളെ ഏറെ ആകർഷിച്ചിരുന്ന ഒരു സ്ഥലമാണ്. തീർത്തും സമാധാനപരമായി ജീവിച്ചിരുന്ന ഒരു ജനത. അവിടെ ഹിസ്ബുള്ള എന്നറിയപ്പെടുന്ന അതിഭീകരമായ തീവ്രവാദ സംഘടനയ്ക്ക് അവർ അഭയം കൊടുത്തതിൻ്റെ പേരിൽ, സാധാരണക്കാരായ ജനങ്ങളല്ല, അവിടുത്തെ ഭരണാധികാരികൾ അഭയം കൊടുത്തതിൻ്റെ പേരിൽ ആ ഒരു രാജ്യം തന്നെ ഏതാണ്ട് തകർന്ന് തരിപ്പണമാകുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയൊരു സംസ്കൃതിയുടെ ഭാഗമായിരുന്ന ആ രാജ്യത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ പരിതാപകരമാണ്. ലോകബാങ്ക് ഇപ്പോൾ ഒരു പുതിയ കണക്ക് പുറത്തുവിട്ടിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ലെബനനുണ്ടായ നഷ്ടം എത്രയാണ് എന്നുള്ളത് സംബന്ധിച്ച്. ഹിസ്ബുള്ള എന്ന തീവ്രവാദ സംഘടന ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കഴിഞ്ഞ വർഷം ഒക്ടോബർ 8 മുതൽ, കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-നാണ് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേൽ കടന്നുകയറി ആക്രമണം നടത്തിയത്. അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഹിസ്ബുള്ളയും ഇസ്രായേലിലേക്ക് നിരന്തരമായ ആക്രമണം ആരംഭിച്ചത്. ആദ്യം ഹമാസിനെ അടിച്ചൊതുക്കിയ ഇസ്രായേൽ പിന്നെ അടുത്ത് തിരിഞ്ഞത് ഹിസ്ബുള്ളയ്ക്ക് നേരെയാണ്, അഥവാ ലെബനന് നേരെ തന്നെയായിരുന്നു. അവിടുത്തെ സാധാരണക്കാരുടെ വീടുകളിൽ പോലും മിസൈലുകളും റോക്കറ്റ് ലോഞ്ചറുകളും ഒക്കെ ഘടിപ്പിച്ചിരുന്ന കാഴ്ച നമ്മളെല്ലാവരും കണ്ടതുമാണ്. 1-2 മാസം മുമ്പാണ് ഇസ്രായേൽ സൈന്യം നേരിട്ട് ലെബനനിലേക്ക് കടന്നു കയറി ആക്രമണം ആരംഭിച്ചത്. എന്നാൽ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ലെബനൻ എന്തൊക്കെയാണ് തകർന്നത് എന്നുള്ളതിൻ്റെ വിശദമായ റിപ്പോർട്ട് ലോകബാങ്ക് പുറത്തുവിട്ടത് നമുക്ക് പരിശോധിക്കാം. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ലെബനനുണ്ടായ നഷ്ടം 800 കോടി ഡോളറിൻ്റേതാണ്. അതായത് കെട്ടിടങ്ങളും മറ്റടിസ്ഥാന സൗകര്യങ്ങളും അവരുടെ സാമ്പത്തിക സംവിധാനങ്ങളും കൃഷിയും എല്ലാം നശിച്ചതിൻ്റെ ഒരു ഏകദേശ കണക്കാണ് 800 കോടി ഡോളർ എന്ന് പറയുന്നത്. ഏതാണ്ട് 1 ലക്ഷത്തോളം വീടുകളാണ് തീർത്തും ഇല്ലാതായത്. അതായത് 1 ലക്ഷത്തോളം വീടുകളിൽ താമസിച്ചിരുന്ന ലക്ഷക്കണക്കിന് ആളുകൾ ഇപ്പോൾ ഭവനരഹിതരായിരിക്കുകയാണ് ലെബനനിൽ. അവരെല്ലാം അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്ന അവസ്ഥയുമാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 8 മുതൽ ഈ വർഷം ഒക്ടോബർ 27 വരെയുള്ള ലെബനൻ്റെ നാശനഷ്ടങ്ങളുടെ കണക്കാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ടൂറിസം മേഖലയിൽ, വാണിജ്യ മേഖലയിലെല്ലാം തന്നെ കനത്ത നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ലെബനൻ ഒരു കാലത്ത് കൃഷിക്ക് പേരുകേട്ട രാജ്യമായിരുന്നു. അവരുടെ കാർഷിക സംവിധാനം മുഴുവൻ തകർന്ന് തരിപ്പണമായ അവസ്ഥയിലാണ് ഇപ്പോൾ. ഒരുപക്ഷെ മൊത്തം കണക്കെടുത്ത് വരുമ്പോൾ ഇതൊരു ഏകദേശ കണക്കാണെന്നാണ് പറയപ്പെടുന്നത്. മൊത്തം കണക്കെടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ എത്രയോ ഇരട്ടിയായിരിക്കും അവർക്ക് നഷ്ടം സംഭവിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. 99,209 വീടുകളാണ് ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ തകർന്നത്. തെക്കൻ ലെബനനിൽ മാത്രമുള്ള കണക്കാണ് ഇത്. ഇതിന് മാത്രം ഏതാണ്ട് 2.8 ബില്യൺ ഡോളറിൻ്റെ നഷ്ടമാണ് ഇതുവഴി മാത്രം സംഭവിച്ചിട്ടുള്ളത്. സെപ്റ്റംബർ മുതൽ ഇസ്രായേൽ ലെബനനിൽ അതിശക്തമായ തോതിലുള്ള ബോംബാക്രമണങ്ങളും ആരംഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന ഹിസ്ബുള്ളായ ബന്ധമുണ്ടെന്ന് പറയപ്പെടുന്ന പല പടുകൂറ്റൻ അപ്പാർട്ട്മെൻറ്റുകളും ഷോപ്പിംഗ് കോംപ്ലക്സുകളും എല്ലാം തന്നെ ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ തകർന്നിരുന്നു. ഇസ്രായേലിൻ്റെ ബോംബാക്രമണത്തിൽ 81% വീടുകളും തകർന്നത് ടയർ, സൈദ തുടങ്ങിയിട്ടുള്ള അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലകളിൽ തന്നെയാണ്. കൂടാതെ ലെബനൻ്റെ വളർച്ചാ നിരക്ക് 6.6% കുറഞ്ഞു എന്നും ലോകബാങ്ക് പറയുന്നുണ്ട്. 2019 മുതൽ ലെബനൻ വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് നേരിട്ടിരുന്നത്. ഇപ്പോൾ ഓരോ വർഷം ചെല്ലുന്തോറും അത് വീണ്ടും കൂടി വരുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഒരു രാജ്യം തീവ്രവാദികൾക്ക് അഭയം കൊടുത്തതിൻ്റെ പേരിൽ മാത്രം എത്ര നശിച്ചു എന്ന് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. കൂടുതൽ വിശദമായ കണക്കുകൾ പിന്നീടായിരിക്കും ഒരുപക്ഷെ ലോകബാങ്ക് പുറത്തുവിടുക. ഇതൊരു ഏകദേശ കണക്ക് മാത്രമാണ് എന്നാണ് അവർ ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ലോകത്തെ ഏറ്റവും മനോഹരമായ രാജ്യങ്ങളിലൊന്നായിരുന്ന ലെബനൻ ഇപ്പോൾ ഏതാണ്ട് ഒരു ശവപ്പറമ്പായി മാറിയ അവസ്ഥയിലാണ്. മാത്രവുമല്ല, കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ശേഷം എന്തുകൊണ്ടാണ് ഹിസ്ബുള്ള ഹമാസിനെ ഇത്തരത്തിൽ പിന്തുണ അറിയിച്ചുകൊണ്ട് ഇസ്രായേലിനെ നിരന്തരമായി ആക്രമിച്ചത് എന്ന് ആർക്കും അറിയില്ല. ഒരുപക്ഷെ ഇസ്രായേൽ അവരുടെ പൊതുശത്രുവായതുകൊണ്ടായിരിക്കാം. ഇറാൻ ധാരാളം ആയുധങ്ങളും അവർക്ക് കൊടുത്തിരുന്നു. എങ്കിലും ഹിസ്ബുള്ള ഇന്ന് തകർന്ന് മണ്ണടിഞ്ഞ അവസ്ഥയിലാണ്. അവരുടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനി അവശേഷിക്കുന്ന അനുയായികൾ മാത്രമാണ് കൈവശമുള്ള ആയുധങ്ങൾ പരമാവധി ശത്രുവിന് നേർക്ക് പ്രയോഗിച്ച് തീർക്കാൻ വേണ്ടി ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. അങ്ങനെ ഒരു രാജ്യം തീവ്രവാദികൾക്ക് അഭയം കൊടുത്തതിൻ്റെ പേരിൽ നശിച്ച ഒരുപാട് രാജ്യങ്ങളുണ്ട്. അതിലെ ഏറ്റവും ഒടുവിലത്തെ പട്ടികയിലാണ് ഇപ്പോൾ നമുക്ക് ലെബനനെ ഉൾപ്പെടുത്താവുന്നത്. ഇനി ഏതെങ്കിലും രാജ്യങ്ങളൊക്കെ തന്നെ ഇവരെ സഹായിക്കാം എന്ന് വിചാരിച്ചാൽ പോലും തീവ്രവാദികളെ സഹായിച്ച രാജ്യം, ഇപ്പോഴും സഹായിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യം എന്ന പേരുദോഷം ഇപ്പോഴും ലെബനൻ്റെ മേലുണ്ട് എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായാലും ഒരു രാജ്യത്തെ ജനതയെ മുഴുവൻ മുൾമുനയിൽ നിർത്തിയാണ് ഹിസ്ബുള്ള അവിടെ അരങ്ങുവാണത് എന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സാധാരണക്കാരെ ഭീഷണിപ്പെടുത്തി അവരെ വീടുകളിൽ നിന്ന് ഇറക്കി വിട്ടതിന് ശേഷം തന്നെയാണ് അവിടെ എല്ലാം തന്നെ തങ്ങളുടെ ആയുധങ്ങൾ ഇവർ നിറച്ചത്.